നമ്മൾ ഇതിനു മുമ്പ് മോക്ക് ടെസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മോക്ക് ടെസ്റ്റിൽ എങ്ങനെയാ സ്കോർ കൂട്ടുക എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ മോക്ക് ടെസ്റ്റിന്റെ സ്കോർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരിക്കും. നമ്മളെ ബാക്കി എല്ലാവരുടെയും ഒക്കെ കമ്പയർ ഒക്കെ ചെയ്യുന്ന ഒരു സ്കോറും കൂടിയായിരിക്കും. എനിക്ക് എപ്പോഴും ലൈക്ക് മോക്കിലൊക്കെ സ്കോർ ഉണ്ടാവുന്ന ടൈമിൽ നല്ല രീതിക്ക് ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഓരോ എക്സാമിനും എഴുതിയിട്ട് ഓ ഇത് റെഡി ആവുന്നുണ്ടല്ലോ, ഇംപ്രൂവ്മെന്റ് ഉണ്ടല്ലോ, കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പം ഓക്കെ സ്കോർ കൂടുന്നുണ്ടല്ലോ എന്നുള്ളത് ഭയങ്കര ഒരു ആശ്വാസം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നമുക്കിപ്പോ ചിലപ്പോൾ സബ്ജക്ട് അറിഞ്ഞു കഴിഞ്ഞാലും എന്താണ് മോക്കിൽ ചിലപ്പം സ്കോർ കൂട്ടാൻ പറ്റിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ അത് അറ്റംപ്റ്റ് ചെയ്യുന്ന സ്ട്രാറ്റജീസിന്റെ പ്രശ്നമായിരിക്കും. അപ്പൊ മോക്കിൽ എനിക്ക് സ്കോർ കൂട്ടാൻ എന്നെ ഹെൽപ്പ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോസ് വഴി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര പഠിച്ചിട്ടില്ലെങ്കിലും മോക്ക് എക്സാംസ് എല്ലാം അറ്റംപ്റ്റ് ചെയ്യണം, ഒന്നും ലീവ് ചെയ്യാൻ പാടില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു, എക്സാംസ് ഒക്കെ എഴുതൂലായിരുന്നു. അതിന്റെ ഒരു റീസൺ ആയി പറയാൻ കാരണം മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, സിലബസ് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അവസാനം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റിന്റെ അന്നും ടെൻഷനായി എഴുതാൻ വേണ്ടിയിട്ട് നീറ്റിന്റെ എക്സാം എഴുതിയിട്ടില്ല. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, മോക്ക് എക്സാംസിൽ എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്തിട്ടൊന്നുമല്ല ആരും എഴുതാൻ പോകുന്നത്. ഈവൻ നീറ്റിന്റെ അന്നായാലും പോലും ലൈക്ക് ഇപ്പൊ തലേ ദിവസം മൊത്തം ബയോളജി NCERT വായിച്ചെടുക്കാനോ കെമിസ്ട്രി വായിച്ചെടുക്കാനോ എന്നെ കൊണ്ട് പറ്റിയില്ല. ഞാൻ ചില ചാപ്റ്റേഴ്സ് വായിച്ച് ചിലത് ഷോർട്ട് നോട്ട്സ് എന്തൊക്കെയൊക്കെ നോക്കി അങ്ങനെ പോവാണ് ചെയ്തത്. എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യാം. ഓക്കെ, ആരും സൂപ്പർ ഹ്യൂമൻ ഒന്നുമല്ല. അപ്പൊ നിങ്ങൾ ഒരിക്കലും അത് എഴുതാതെ നിൽക്കരുത് കംപ്ലീറ്റ് ആയില്ല എന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മളിപ്പോ കുറച്ച് കാര്യങ്ങൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവല്ലോ, ആ പഠിച്ച കാര്യങ്ങൾ ശരിയാവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങളുടെ ടെൻഷൻ അകത്തുനിന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓൺലൈനിൽ എക്സാം എഴുതി സ്കോർ വാങ്ങാൻ എല്ലാവർക്കും പറ്റും, ഓഫ്ലൈനായി എഴുതിയിട്ടുണ്ടോ? ഇതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്. ആൻഡ് ഈ വക കാര്യങ്ങളാണ് നിങ്ങളുടെ നീറ്റിന്റെ അന്നത്തെ ഒരു ദിവസം ഡിറ്റർമിൻ ചെയ്യുന്നത്. ഞാനിപ്പോ ലൈക്ക് എനിക്ക് ടെൻഷന്റെ ഭയങ്കര പ്രശ്നമുള്ള ആളാണ്. ഞാൻ ആ എക്സാം ഹാളിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്റെ ഉള്ളം കൈയൊക്കെ സ്വെറ്റ് ചെയ്യായിരുന്നു ചെയ്യുന്നത് ടെൻഷൻ കാരണം. അപ്പൊ ലൈക്ക് എനിക്ക് കുറെ പിന്നെ വെപ്രാളത്തിൽ ഞാൻ കുറെ ബബിൾ ചെയ്യുന്നത് തെറ്റിയിട്ടുണ്ട്, അങ്ങനെ കുറെ നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്, ബയോളജി ഒക്കെ അറിയുന്നത് കൊണ്ട് തെറ്റിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു പക്ഷേ തോന്നിയിട്ടുണ്ടായിരുന്നു ഞാൻ കുറച്ചും കൂടി മോക്ക് എക്സാംസ് സീരിയസ് ആയി എടുത്ത് അറ്റംപ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് എങ്കിൽ ഓരോ ഡേ ഞാൻ ഓരോ എക്സ്ക്യൂസ് ആയിരുന്നു. എന്നെ എന്നിട്ട് അവസാനം കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാമൊക്കെ വിളിക്കുമായിരുന്നു, ഇതെന്താണ് ഓരോ എക്സാമും ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ ഇപ്പം എന്ന് ചോദിച്ചിട്ട്. പിന്നെ അവിടെ നിന്നുള്ള ആ ഒരു ഫോഴ്സ് കാരണമാണ് ഞാൻ പിന്നെ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞത്. അപ്പൊ ഒരിക്കലും അറ്റംപ്റ്റ് ചെയ്യാതെ നിൽക്കരുത്, കാരണം അതുവഴി നിങ്ങൾക്ക് മനസ്സിലാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. ടൈം മാനേജ്മെന്റിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങളുടെ ടെൻഷനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾ സെൽഫ് അവെയർ ആവും. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എന്തൊക്കെയൊക്കെ എങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാം എന്നുള്ളത്. ആൻഡ് ഓൾസോ മോക്ക് ടെസ്റ്റ് എഴുതുന്ന ടൈമിൽ കറക്റ്റ് ആയിട്ടൊരു പാറ്റേണിൽ എഴുതുക. ഓക്കെ, കുറച്ച് ബയോളജി എഴുതി, പിന്നെ കെമിസ്ട്രിയിൽ എഴുതി, പിന്നെ തിരിച്ച് ബയോളജി എഴുതി. ഇത് ചിലവർക്ക് വർക്ക് ആവുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ മെജോറിറ്റി എനിക്കൊന്നും അത് വർക്ക് ആയിട്ടില്ല. ആൻഡ് ഓൾസോ ലൈക്ക് പൊതുവെ പറയുന്ന പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താ, ആദ്യം ബയോളജി എഴുതുക, കാരണം അതിൽ നിന്നാണ് ഹാഫ് ഓഫ് the score വരുന്നത്. ബയോളജി ഈസിയും ആണ് കുറെ പേർക്ക്. ബയോളജി എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കെമിസ്ട്രി എഴുതുക. കെമിസ്ട്രി എഴുതി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഫിസിക്സ് എഴുതുക. ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് പറഞ്ഞിരുന്നുണ്ടാവുക. പക്ഷെ ഞാൻ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് neet ക്രാക്ക് ആയത്. ഓക്കെ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് 589 എന്നുള്ള സ്കോറിൽ, അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫിസിക്സ് ഒക്കെ ആക്ച്വലി 100 കടക്കാൻ തന്നെ പറ്റിയിട്ടില്ല. ഫിസിക്സ് എനിക്ക് ടൈം കിട്ടിയില്ല. ഞാൻ മെജോറിറ്റി ടൈമും ഇവിടെ ബയോളജിന്റെ മേത്തിരുന്ന് കളിച്ച് അവിടെ പോയി. പിന്നെ ബാക്കി കെമിസ്ട്രി കുറച്ച് കുഴപ്പമില്ലാതെ ചെയ്തു. കെമിസ്ട്രി എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയി ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ചെയ്ത് തോന്നിയിട്ടുള്ളത്. കെമിസ്ട്രി എനിക്ക് ആ ടൈമിൽ ഒരു 150 to 160 ഇടയിലായിട്ട് സ്കോർ ഉണ്ടായിരുന്നു. പക്ഷേ ഫിസിക്സ് നല്ല മോശമായി പോയി, ടൈം കിട്ടിയില്ല. ഒന്നാമത് ഏതാ ക്വസ്റ്റ്യൻ എന്താ ക്വസ്റ്റ്യൻ എന്നുള്ളതൊക്കെ ഞാൻ പുറത്തെത്തിയിട്ടാവോ ഈ ക്വസ്റ്റ്യൻ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ അല്ലേ, പക്ഷെ ആ ക്വസ്റ്റ്യൻ വായിക്കാനുള്ള ടൈം പോലും ഉള്ളിലില്ലായിരുന്നു. അറിയുന്ന ക്വസ്റ്റ്യൻ ഉണ്ടോന്ന് നോക്കാൻ പോലും ഉള്ളിൽ ടൈം കിട്ടിയിട്ടില്ല. അതായിരുന്നു അവസ്ഥ. അപ്പൊ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവരുത്. ചിലപ്പോൾ നിങ്ങൾ ലൈക്ക് ടഫായ ക്വസ്റ്റ്യൻ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, അയ്യോ ഇത് കിട്ടുന്നില്ലല്ലോ. ചിലപ്പോൾ അടുത്ത പേജിൽ ഈസി ആയ എത്രയോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പക്ഷെ അടുത്ത പേജിലേക്കൊന്നും നിങ്ങൾ എത്തൂല. അപ്പോഴേക്ക് ബെല്ല് റിങ് ചെയ്യും, നിങ്ങൾക്ക് എക്സാം പേപ്പർ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് വർക്ക് ആവുന്ന ഒരു പാറ്റേൺ നിങ്ങൾ കണ്ടുപിടിക്കണം. എനിക്ക് ഫിസിക്സ് എഴുതി, കെമിസ്ട്രി എഴുതി, ബയോളജി എഴുതി ഇപ്പം കുറച്ചും കൂടി ഈസി ആയി തോന്നി. കാരണം ഫിസിക്സ് എനിക്ക് കുറച്ച് ടഫ് ആയിരുന്നു ആൻഡ് ഞാൻ റിപ്പീറ്ററിൽ കൂടുതൽ വർക്ക് ചെയ്തിരുന്നത് ഫിസിക്സിന്റെ മേത്താണ്. അപ്പൊ അത് കഴിയുമ്പോൾ തന്നെ എനിക്കൊരു കൈൻഡ് ഓഫ് ആശ്വാസം, ഓൾമോസ്റ്റ് NEET കഴിഞ്ഞാൽ എത്രത്തോളം ആശ്വാസം ഉണ്ടാവും അത്രയും ആശ്വാസമായിരുന്നു എനിക്ക് ഫിസിക്സ്. കാരണം ഫിസിക്സ് കാരണമാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പോകുന്നത്. അപ്പൊ ഫിസിക്സ് കഴിഞ്ഞപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. പിന്നെ കെമിസ്ട്രി അടുത്ത ടഫ് സബ്ജക്ട് ചെയ്തു. കെമിസ്ട്രിക്ക് ശേഷം പിന്നെ സമാധാനത്തിൽ ബയോളജി അറ്റംപ്റ്റ് ചെയ്തു. ബയോളജി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൺസെപ്റ്റ് അറിയാത്ത പ്രശ്നമായിരിക്കുമല്ലോ ഉണ്ടാവുക, കെയർലെസ്നെസ്സിന്റെ പ്രശ്നമായിരിക്കും. കെയർലെസ്നെസ് വെപ്രാളത്തിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ലാസ്റ്റിലേക്ക് കുറെ ടൈം ഉണ്ട് ബയോളജി അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു രീതിയിലാണ് അത് ചെയ്തത്. പക്ഷെ കുറെ പേർക്ക് വേറെ രീതിയിലായിരിക്കും വർക്ക് ആവുന്നുണ്ടാവുക. ചിലവർക്ക് കെമിസ്ട്രി വെച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും വർക്ക് ആവുന്നുണ്ടാവുക, ചിലവർക്ക് നേരെ മറിച്ച് എന്താണ് ബയോളജി വെച്ച് ചെയ്യുമ്പോൾ തന്നെയായിരിക്കും റെഡി ആവുന്നുണ്ടാവുക. ഏതാണ് റെഡി ആവുന്നത് എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കുക? ഓരോ മോക്കിന് ഓരോ പാറ്റേണിൽ എഴുതി നോക്ക്. ഒരു മോക്കിന് ബയോളജി ആദ്യം ചെയ്ത്, പിന്നെ കെമിസ്ട്രി ചെയ്ത്, പിന്നെ ഫിസിക്സ് ചെയ്ത്, അടുത്തതിൽ നിങ്ങൾ ഫിസിക്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കും. അപ്പൊ ലൈക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ഏതാണ്, ഏത് വെച്ച് ചെയ്യുമ്പോഴാണ് എനിക്ക് വർക്ക് ആവുന്നത് എന്നുള്ളത്. ഞാൻ ലാസ്റ്റിലേക്കാണ് ഇതൊക്കെ എക്സ്പെരിമെന്റ് ചെയ്യാൻ തുടങ്ങി. അതുവരെയുള്ള എക്സാംസ് ഞാൻ ആദ്യം ബയോളജി ചെയ്തു, പിന്നെ കെമിസ്ട്രി ചെയ്തു, പിന്നെ ഫിസിക്സ് ചെയ്തു. ഈ രീതിയിലായിരുന്നു പോയിരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ലൈക്ക് അപ്പൊ മൈൻഡ് അവിടെ നിന്നില്ല, വീണ്ടും ക്വസ്റ്റ്യൻ വായിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ടൈം എടുത്തു, അങ്ങനെ കുറെ ടൈം പോയി ക്വസ്റ്റ്യൻ വായിച്ചിട്ട്. മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ടൈം വായിക്കുമ്പോൾ തന്നെ അതിലത്തെ കീവേഡ്സ് എന്ത് കണ്ടുപിടിക്കാനാ പറഞ്ഞത്, വെലോസിറ്റി ആണോ സ്പീഡ് ആണോ, എന്തൊക്കെ വേരിയബിൾസ് അതിൽ തന്നിട്ടുണ്ട്, ഓക്കെ അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് എഴുതി ആ കീവേഡ്സ് ഒക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയോ ടൈം സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ കീവേഡ്സ് മാർക്ക് ചെയ്യാൻ ഇനി മാർക്ക് ചെയ്യരുത്. നെക്സ്റ്റ് തിങ്, എ ആണ് ആൻസർ, അപ്പൊ പോയി ഞാൻ എ മാർക്ക് ചെയ്ത്, ഒരിക്കലും ചെയ്യരുത്. എന്തുകൊണ്ട് ബി അല്ല, എന്തുകൊണ്ട് സി അല്ല, എന്തുകൊണ്ട് ഡി അല്ല എന്നും കൂടി പറയാൻ പറ്റണം. നമ്മുടെ സാർ എപ്പോഴും പറയുന്നു, എൻട്രൻസ് കിട്ടുന്ന ആൾക്ക് എ എന്തുകൊണ്ട് ആൻസർ ആണ് എന്ന് മാത്രമല്ല, എന്തുകൊണ്ട് ബി സി ഡി അല്ല എന്നും കൂടി പറയാൻ പറ്റുന്ന ആളായിരിക്കും. അപ്പൊ ലൈക്ക് അതുവഴി നിങ്ങൾക്ക് എത്രയോ കെയർലെസ് മിസ്റ്റേക്സ് ഒഴിവാക്കാൻ പറ്റും. ലൈക്ക് നമ്മൾ പൊതുവേ പറയുന്ന ഒരു കാര്യമാണ്, എ അന്നായിരുന്നു ഉള്ളെന്ന് തോന്നിയത്, പക്ഷെ പുറത്തെത്തി എല്ലാം കൂടി ഒന്ന് വായിച്ചപ്പോൾ എനിക്ക് തോന്നി ആക്ച്വലി സി ആയിരുന്നു ഓപ്ഷൻ എന്നുള്ളത്. അപ്പൊ ഈ മിസ്റ്റേക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഉള്ളും തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ട്രൈക്ക് ചെയ്യണം. 4 ഓപ്ഷൻസ് ഉണ്ടാവും. ഓക്കെ, ഓരോന്ന് വായിച്ചതിന് ശേഷം ഇതാവൂല എന്ന് പറഞ്ഞ് സ്ട്രൈക്ക് ചെയ്ത് ബാക്കി വരുന്നതായിരിക്കണം നിങ്ങൾ മാർക്ക് ചെയ്യുന്നത്. അതുവഴി പിന്നെ ലൈക്ക് നിങ്ങൾക്ക് ഇത് ഞാൻ കണ്ടില്ലാന്നോ അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ വരുന്ന ഉള്ളിന്ന് ചിന്തിച്ചില്ല, ഇങ്ങനത്തെ വക എല്ലാ ഡൗട്ടുകളും മാറും. അപ്പൊ സ്ട്രൈക്ക് ചെയ്തിട്ട് അതിൽ ബാക്കി വരുന്നതായിരിക്കണം നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി എങ്ങനെയാ മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര സില്ലി വിചാരിക്കുന്ന കാര്യമൊക്കെ, അതിപ്പോ എന്താ പോയി അങ്ങോട്ട് ബബിൾ ചെയ്യാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജസ്റ്റ് പോയി ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. പിന്നെ ലൈക്ക് നമുക്ക് ഇത് നമ്മുടെ എന്താ പറയാ ബോർഡ് എക്സാം പോലെയല്ല, പോയിട്ട് എക്സ്ട്രാ ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ കട്ട് ചെയ്യാനോ ഒന്നും പറ്റൂല. ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും അവർ മിഷൻ റീഡ് ചെയ്യുക. പിന്നെ നമുക്ക് അവിടെ ഒരു കറക്ഷനും ചെയ്യാൻ പറ്റൂല. അപ്പൊ മനസ്സിലാക്കേണ്ടത് ആദ്യം തന്നെ ഇപ്പൊ എ ആണ്, നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞല്ലോ എ ബി സി ഡിയിൽ ബി അല്ല സി അല്ല ഡി അല്ല മനസ്സിലായി. അപ്പൊ അതൊക്കെ സ്ട്രൈക്ക് ചെയ്ത് ബാക്കി എ ആ വരുന്നത്. എ നിങ്ങൾ മാർക്ക് ചെയ്യാൻ പോവാണ്. എ മാർക്ക് ചെയ്യുന്നതിന് മുമ്പേ ആ ക്വസ്റ്റ്യന്റെ നമ്പർ ഒന്ന് നോക്കുക OMR-ന്റെ അവിടെ. എന്നിട്ട് ആ റൗണ്ടിന്റെ ഉള്ളിൽ ജസ്റ്റ് ഒറ്റ ഡോട്ട് ഇടുക. നിങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്ന രീതിയിൽ അത്രയും ചെറുതാക്കിയിട്ട് ഒരു ഡോട്ട് ഇടുക. ഈ ഒരു ഡോട്ടിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഡോട്ട് ആയതുകൊണ്ട് തന്നെ മിഷൻ ഇത് റീഡ് ചെയ്യൂല. ഇനിയിപ്പോ എ മാർക്ക് ചെയ്ത് പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് ഇതൊന്ന് ഓപ്ഷൻ മാറ്റണേന്ന് എന്ന് തോന്നിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അത് മാറ്റി ബിയിലേക്ക് മാർക്ക് ചെയ്ത് ഫുൾ ബബിൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഒറ്റ ഡോട്ട് ഇടുക. കാരണം പൊതുവേ നമ്മൾ എന്താണ് ഫുൾ മാർക്ക് ചെയ്ത ശേഷിക്കും അല്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ ഒറ്റ ഡോട്ട് ഇട്ടിട്ട് ഒന്നും കൂടി ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫുൾ ബബിൾ ചെയ്യാൻ നോക്കുക. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തത്. അതുവഴി തന്നെ നല്ല രീതിക്ക് കെയർലെസ് മിസ്റ്റേക്സ് കുറഞ്ഞു. ബയോളജി ഒക്കെ എനിക്ക് കൺസെപ്റ്റിന്റെ ആ ഒരു പ്രശ്നമല്ല, കെയർലെസ് മിസ്റ്റേക്സിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് 320 ആ ഒരു റേഞ്ചിൽ എല്ലാ നേരം വരെ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും 10-15 ക്വസ്റ്റ്യൻസ് അവിടെ തെറ്റും. ഓക്കെ, ആ ഒരു 320 ഞാൻ അതിനെ 360യിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് മോക്ക് ടെസ്റ്റിന്റെ ടൈമിൽ. ആൻഡ് നീറ്റിന്റെ അന്ന് എനിക്ക് 355 ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ തെറ്റിയിട്ടുള്ളൂ. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മോക്ക് എക്സാംസ് എഴുതണം. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ ഈ രീതിയിൽ എഴുതുന്ന മാത്രമല്ല, മോക്ക് എക്സാംസ് ഒക്കെ സ്കിപ്പ് ചെയ്യാതെ എഴുതണം. നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും മിസ്സായി വിചാരിച്ചോ, അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വാങ്ങാം, ഒരു OMR വാങ്ങാം. OMR ഒക്കെ നിങ്ങൾ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കിട്ടും. ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മൊത്തം ഓൺലൈൻ ആയിരുന്ന ഒരു ടൈമിൽ ഈ OMRത്തെ ബബിളിങ് ലൈക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണല്ലോ, അത് വിട്ടുപോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ക്വസ്റ്റ്യൻസ് ആയാലും ചെയ്യുന്ന ടൈമിൽ ഞാനിങ്ങനെ OMR-ൽ മാർക്ക് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ എൻ്റെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റത്തെ അനുഭവമാണ്. OMR-ൽ മാർക്ക് ചെയ്യുന്നത് പോലും മാറിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം അതിന് മുമ്പുണ്ടായിരുന്ന നമുക്ക് മോക്കൊക്കെ ഓൺലൈനായി എങ്ങനെ അത് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ രീതിക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക, നല്ല രീതിക്ക് മോക്ക് എക്സാംസ് എഴുതുക. ഒരിക്കലും ലൈക്ക് എന്താണ് 3 ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ ലീവ് ചെയ്യുക. ഓക്കെ, വെറുതെ പോയി നെഗറ്റീവ് അടിക്കാൻ നിൽക്കരുത്, ആ ക്വസ്റ്റ്യൻ നിങ്ങൾ ലീവ് ചെയ്തേക്കുക. എസ്പെഷ്യലി ബയോളജി ഒക്കെ ഔട്ടിന്ന് വന്നിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അറ്റംപ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. രണ്ടെണ്ണൊക്കെയാണ് ഡൗട്ട് ഉള്ളത് ആൻഡ് ഓൾസോ ലൈക്ക് നിങ്ങൾക്കൊരു ഐഡിയോളജി വെച്ചിട്ട് ഒരു ഓപ്ഷനിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ you can go and guess. Okay, അതല്ലാതെ മൂന്നെണ്ണൊക്കെ ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ക്വസ്റ്റ്യൻ വിടുക, അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവുക. അതാണ് അടുത്ത പറയാനുള്ളത്. ഒരിക്കലും ഒരു ക്വസ്റ്റ്യനിൽ കിട്ടുന്നില്ല വിചാരിച്ചാൽ ആ ക്വസ്റ്റ്യനും വെച്ച് ഇങ്ങനെ ഇരിക്കരുത്, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകണം. എന്റെ മെന്റർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു, ലൈക്ക് ആ ഒരു മെന്ററിന് പറഞ്ഞ NEET ലൂസ് ആവുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 2 ക്വസ്റ്റ്യൻസിന്റെ മേത്ത് തന്നെ 15 മിനിറ്റ് കളഞ്ഞു. ഓക്കെ, പിന്നെ അങ്ങോട്ട് എന്താ ടൈം തികയാതെ വന്ന്. ഇപ്പൊ എന്റെ കേസിലായാലും ഞാൻ ടെൻഷൻ അടിക്കാൻ തുടങ്ങി, ഫിസിക്സിന് ടൈം കിട്ടാതെയായി, അവസാനം മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. എനിക്ക് ഉള്ളിൽ നിന്ന് ഞാനിങ്ങനെ ഈ കോളേജ് കോഴിക്കോട് നിന്ന് എന്തായാലും കിട്ടാൻ പോകുന്നില്ല, ആ ട്രിവാൻഡ്രവും പോയി, അങ്ങനെ അങ്ങനെ ആ ലിസ്റ്റിനനുസരിച്ച് ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു. ഇതിപ്പോ ഫുൾ നെഗറ്റീവ് ആയിട്ടുണ്ട്, NEET കിട്ടൂല എന്നുള്ള അവസ്ഥ എനിക്ക് ഉള്ളിൽ നിന്നേ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ മോക്ക് എക്സാംസ് എഴുതുക. Like there is a quote which says whatever you fear face it. Okay, if you fear to swim then swim more. Okay, നിങ്ങൾക്ക് നീന്താനാണ് പേടിയെങ്കിൽ കൂടുതൽ നീന്തുക, നിങ്ങൾക്ക് ഫിസിക്സ് ആണ് പേടിയെങ്കിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് മോക്ക് എക്സാംസ് എഴുതുമ്പോൾ ടെൻഷൻ ഉണ്ടെങ്കിൽ കൂടുതൽ മോക്ക് എക്സാംസ് എഴുതുക. ഇതാണ് ഇതിനുള്ളൊരു സൊല്യൂഷൻ. ഓക്കെ.